ഐക്യ സന്ദേശം പകർന്ന് 33ാമത് അറബ് ഉച്ചകോടി സമാപിച്ചു. അറബ് ഇസ്ലാമിക സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉച്ചകോടിയിൽ ചർച്ചയായി.
അൽ സഖീർ കൊട്ടാരത്തിൽ രാജകീയ പ്രൗഢിയോടെ ആരംഭിച്ച 33ാമത് അറബ് ഉച്ചകോടിക്ക് സമാപനമായി. അറബ് ഐക്യം ഊട്ടിയുറപ്പിക്കുക, അറബ് സമൂഹത്തിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഉയർച്ച ഉറപ്പാക്കുക എന്നീ അജണ്ടകളോടെ നടന്ന സമ്മേളനത്തിൽ ബഹ്റൈൻ രാജാവ് His Majesty Hamad bin Isa Al Khalifa അധ്യക്ഷത വഹിച്ചു. കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും പ്രാധാന്യം ബഹ്റൈൻ രാജാവ് വ്യക്തമാക്കി. ഗാസ മുനമ്പിലെ പലസ്തീൻ ഇസ്രായേൽ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത ഉച്ചകോടിയിൽ ഇത്തവണ അറബ് രാജ്യങ്ങളിലെ രാജാക്കന്മാരും പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും അടങ്ങുന്ന മുതിർന്ന നേതാക്കളാണ് പങ്കെടുത്തത്. സമാധാനപൂർണവും വികസിതവുമായ അറബ് ലോകം ഭാവി തലമുറയ്ക്ക് സമ്മാനിക്കാനുള്ള അറബ് നേതാക്കളുടെ കൂട്ടായ പരിശ്രമത്തെ ബഹ്റൈൻ രാജാവ് അഭിനന്ദിക്കുകയും ചെയ്തു. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ His Royal Highness Prince Salman bin Hamad Al ഖലീഫയുടെ നേതൃത്വവും ഇത്തവണത്തെ സമ്മേളനത്തെ ശ്രദ്ധേയമാക്കി. 24 Bahrain.